13 വർഷത്തിന് ശേഷം കൈവെട്ട് കേസിലെ ഒരു പ്രതിയെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. ചില പ്രത്യേക താല്പര്യക്കാർ എൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ വന്ന് എഴുതി ചോദിക്കുന്നുണ്ട്, എന്തേ അതിനെക്കുറിച്ച് മിണ്ടാത്തത് എന്നുള്ളത്. അത് നിങ്ങൾ കാണാത്തത് കൊണ്ടാണ് എന്നെ. കാരണം എല്ലാ കാലത്തും ഇത്തരം കാര്യങ്ങൾക്കെതിരെ ജാതിയും മതവും ഒന്നും നോക്കാതെ സംസാരിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അന്നിത് വെട്ടിയ സമയം മുതൽ ഈ നിമിഷം വരെയും ആ ചെയ്ത പ്രവൃത്തി ഒരു കാരണവശാലും ന്യായീകരിക്കാനാവുന്നില്ല അല്ലെന്നും അത് ഏറ്റവും കടുത്ത ശിക്ഷ അർഹിക്കുന്ന കുറ്റമാണെന്നും എപ്പോഴും ആവർത്തിച്ചു പറയുന്ന ഒരാളാണ് ഞാൻ. ഈ കമന്റ് എഴുതുന്നവരിൽ പലരും നമ്മൾ പണ്ട് കോവിഡ് വന്നപ്പോൾ പാഠപുസ്തകത്തിൽ ഫോക്കസ് ഏരിയ പഠിച്ചതുപോലെ ചില പ്രത്യേക പാഠഭാഗങ്ങൾ മാത്രം പഠിക്കുന്നവരാണ്. അനിൽ മുഹമ്മദ് അങ്ങനെയല്ല, ഒരു പുസ്തകം മുഴുവനായി പഠിക്കുന്ന ആളാണ്. അത് പഠിക്കുമ്പോൾ അതിനകത്ത് പറയേണ്ട കാര്യങ്ങൾ ഏത് ജാതിയായാലും ഏത് മതമായാലും ഏത് മതത്തിന്റെ പുരോഹിതരായാലും ഇനി ഏത് സംഘടനയായാലും പറയുന്നതിന് എനിക്ക് യാതൊരു മടിയില്ല. ആ ചെയ്ത പ്രവൃത്തിയൊന്നും പ്രവാചകനോടുള്ള ഇഷ്ടം കൊണ്ട്, സ്നേഹം കൊണ്ട്, നിഷ്കളങ്കമായ എന്തോ കാര്യം മതം പറഞ്ഞതുകൊണ്ട് ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കാനേ ആവില്ല. പ്രവാചകൻ ജീവിച്ചിരുന്ന കാലത്ത് ഒരുപാട് ആളുകൾ പ്രവാചകനെ എതിർത്തവരായിരുന്നു. പ്രവാചകത്വം കിട്ടിയതിന് ശേഷം പ്രബോധനവുമായി നടന്ന സമയത്ത് ഒരുപാട് പേർ എന്തെല്ലാം പ്രവാചകനെ കുറിച്ച് പറഞ്ഞു. എന്നിട്ട് പ്രവാചകൻ ആരോടെങ്കിലും പറഞ്ഞോ അവരെ എല്ലാം വെട്ടിക്കൊന്നേക്ക് അല്ലെങ്കിൽ കൈവെട്ടിയെടുക്ക് എന്നൊക്കെ പ്രവാചകൻ പറഞ്ഞിരുന്നെങ്കിൽ അന്ന് മക്കയിലും മദീനയിലും ഒന്നും ഒരു 19% ആളുകൾക്ക് കയ്യും കാലും ഒന്നും കാണില്ലായിരുന്നു. പക്ഷേ പ്രവാചകൻ അവരെയൊക്കെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ആ പ്രവൃത്തി പ്രവാചകൻ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത് എന്നുള്ള തരത്തിലേക്കൊന്നും ആരും കാണേണ്ടതില്ല. അതൊക്കെ ഇതിന്റെ പേരിൽ നടക്കുന്ന ആ സമയത്ത് തോന്നുന്ന അഹങ്കാരത്തിന്റെയും വികാരത്തിന്റെയും ഒക്കെ പ്രതിഫലനമാണ്. അതുകൊണ്ട് 13 വർഷങ്ങൾക്ക് ശേഷം ആ ആളിനെ പിടിച്ചു എന്നുള്ളത് കൊണ്ട് എനിക്ക് നിരാശ വരേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് മാർട്ടിൻ ചെയ്ത ഭീകരവാദവും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത്, അതുകൊണ്ട് അത് മാർട്ടിനായതുകൊണ്ട് എനിക്ക് പറയുന്നതിനോ കേൾക്കുന്നതിനോ ഒരു വിഷമവുമില്ല. ഇതിനി വേറൊരു പേരുകാരനായതുകൊണ്ടും എനിക്ക് പറയുന്നതുകൊണ്ടും കേൾക്കുന്നതുകൊണ്ടും ഒന്നും ഒരു വിഷമവുമില്ല. യാത്രയായതുകൊണ്ട് പറയാൻ വിട്ടുപോയതാണ്. നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത് എല്ലാവരുമല്ല, ആരൊക്കെയോ എൻ്റെ അടിക്ക് വന്ന് കമന്റ് എഴുതിയിട്ട് കൈവെട്ട് കേസിനെ കുറിച്ച് മിണ്ടാത്ത എന്താ, കൈവെട്ട് കേസിനെ കുറിച്ച് മിണ്ടാത്ത എന്താ. കൈവെട്ട് കേസൊക്കെ എത്രയോ മിണ്ടിയിട്ടുള്ളതാ. 7-8 പേരെ ബോംബ് വെച്ചുകൊണ്ട് കൊന്ന ഒരു രാജ്യത്ത്, ഒരു സ്ഥലത്ത് അതിനെക്കുറിച്ച് മിണ്ടാൻ ആളില്ലാതിരിക്കുമ്പോഴാണ് ഈ കൈവെട്ട് കേസിലെ പ്രതിയെക്കുറിച്ച് സംസാരിക്കാത്തത് എന്തേ എന്ന് അന്വേഷിക്കുന്നത്. എനിക്ക് സംസാരിക്കാൻ മടിയില്ല, ഞാൻ സംസാരിക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവും വേണ്ട.